ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞാനും കാക്കും ഇമ്മച്ചിയും ഇപ്പച്ചിയും പാടിയും കൂടി പുതിയൊരു മിക്സി വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ കാക്കു സ്കൂളിൽ നിന്ന് പന്ത് കളിച്ചിട്ട് വീണീനി, അതും പാടി കെട്ടയച്ചാൻ പോവുകയാണ്. ചെറിയൊരു പൊട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പച്ചിന്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്. അപ്പൊ ഗൈസ്, എടക്കര എത്താനായി. ഇപ്പച്ചിന്റെ കൂട്ടുകാരന്റെ കടയിൽ നിന്നാണ് മിക്സി വാങ്ങണത്.
അതല്ലേ? ആ, ഈ ഇങ്ങനെ വരുന്നത്.
ഫ്രിഡ്ജിൽ വെക്കാനുള്ള പാത്രാണ്.
എന്ത് വെള്ളം വേണ്ടി? നൂറ് റുപ്യക്കാരതിന്.
അവിടൊക്കെ
ഇതെന്താ തക്കാളി സോസന?
ചെറുത് ജെല്ലില് വേണം. അപ്പൊ ഗൈസ്, ഞങ്ങൾ മിക്സിയൊക്കെ വാങ്ങി വീട്ടിലെത്തിച്ചിക്കണേ. അപ്പോൾ മിക്സിന്റെ പേര് സു സുജാത മിക്സിയാണ്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ജ്യൂസ് അടിച്ചാലുള്ളതാണ്. അപ്പം ഞങ്ങൾ മിക്സി പൊട്ടിച്ച് അൺബോക്സ് ചെയ്ത്, ഇത് ജ്യൂസ് അടിക്കണത്, ഇത് അരി അരക്കണത്, ഇത് തേങ്ങ ചതക്കണതൊക്കെ.
കുറച്ച് ഇനി പഞ്ചസാര ഇട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. ജ്യൂസ് അടിച്ചിക്കണം. ഇനി ഇതിക്ക് ഒഴിച്ചങ്ങാണ്ട് തരിച്ചാണ്. ഞാൻ മിക്സിയിലടിച്ച ഓറഞ്ച് ജ്യൂസാണ്. അപ്പം നമുക്ക് ഇതൊന്ന് കുടിച്ചു നോക്കാം. അടിപൊളി. ഇത് എടക്കരന്ന് വാങ്ങിയ രണ്ട് കസാലയാണ്. ഇതാകണം ഒന്ന് ഇതും ഒന്ന് ഇതും. ഇമ്മച്ചി വാങ്ങിയ മുറം അതായത് ഫ്രിഡ്ജിൽ വെക്കാനില്ലതാണ്. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ മുറയാണ്. അതുപോലെ ഇതിലെത്ര സെറ്റ് ഉണ്ടാക്കും?
അഞ്ച്.
അഞ്ച് സെറ്റ് ഉണ്ടാകും. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Bye bye.